ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്റെയും സർക്കാരിന്റെയും പ്രതിച്ഛായ ഉയർത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജിലൻസ് ഡയറക്ടർ മുഹമ്മദ് യാസിനെ കഴിഞ്ഞ മാസം അവസാനം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. വിജിലൻസിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം വലിയ വാർത്താ പ്രാധാന്യം കിട്ടുന്ന തരത്തിൽ അടിയന്തരമായി ഒരു ഓപ്പറേഷൻ ആവശ്യമാണ് എന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്നാണ് വിവരം. ഫെബ്രുവരിയിൽ വിരമിക്കുന്ന മുഹമ്മദ് യാസിൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനുകളിൽ റെയ്ഡ് നടത്തിയാൽ ഗുണകരമാവുമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിനായി പല കാലങ്ങളിലായി വിജിലൻസിന്റെ തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടും ഡയറക്ടർ മുഖ്യമന്ത്രിയെ കാണിച്ചു. എന്നാൽ മറ്റു ഓഫീസുകളിൽ കയറി ചെല്ലും പോലെ പോലീസ് സ്റ്റേഷനുകളിൽ കയറി ചെല്ലാൻ വിജിലൻസുകാർക്ക് കഴിയുമോ എന്ന സംശയം മുഖ്യമന്ത്രി ഉന്നയിച്ചിരുന്നു. കൂടാതെ റെയ്ഡ് വിവരം ചോർന്നാൽ ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിവരം ചോരാതിരിക്കാൻ വിജിലൻസ് ഡയറക്ടർ മുൻകരുതലെടുത്തു. റെയ്ഡ് തുടങ്ങുന്നതിന് മുൻപ് വരെ ഉദ്യോഗസ്ഥർക്ക് പോലും എവിടെയായിരിക്കും റെയ്ഡ് എന്ന് അറിയില്ലായിരുന്നു. സ്റ്റേഷനുകളിൽ നിന്നും ബുദ്ധിമുട്ട് നേരിടാതിരിക്കാൻ ഒരു സ്റ്റേഷനിൽ 2 ഓഫീസർമാർ, DYSP CI റാങ്കിൽ കുറയാത്തവർ റെയ്ഡിൽ പങ്കെടുക്കുന്ന രീതിയിൽ വിശ്വസ്തരുടെ പട്ടിക ഡയറക്ടർ തന്നെ നേരിട്ട് തയ്യാറാക്കി. ഇതിനുശേഷം വീണ്ടും മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച ശേഷമായിരുന്നു റെയ്ഡ്. operation thunder എന്ന പേരിൽ ആരംഭിച്ച റെയ്ഡിന്റെ തുടർച്ചയായി കിട്ടിയ തെളിവുകൾ ഒത്തുനോക്കലും കൂടുതൽ തെളിവുകൾ ശേഖരിക്കലും അടക്കമുള്ള നടപടിയിലാണ് വിജിലൻസ്. ഇതിനുശേഷമാകും വിശദമായി റിപ്പോർട്ട് തയ്യാറാക്കുക. CI SIമാർ അടക്കം 2 ഡസനിലധികം പോലീസുകാർ സസ്പെൻഷനിലാവും എന്നാണ് സൂചന. വിശദമായ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുമെന്ന് വിജിലൻസ് ഡയറക്ടർ അറിയിച്ചു. ഇടുക്കി ജില്ലയിലെ കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിൽ 15 കൊല്ലമായിട്ടും കേസുകൾ തീർപ്പാക്കുകയോ അന്വേഷിച്ച് പൂർത്തിയാവുകയോ ചെയ്തില്ലെന്നും വിജിലൻസ് കണ്ടെത്തി. പ്രതിഭാഗത്തിൽ നിന്നും പണം വാങ്ങിയതുകൊണ്ടോ വാദിഭാഗം കൈക്കൂലി നൽകാത്തതുകൊണ്ടോ ആണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നത്. ബന്ധപ്പെട്ട പരാതിക്കാരെ വിജിലൻസ് വിളിച്ചു വരുത്തി കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തും. കേസുകളുടെ കാര്യത്തിൽ ഉദാസീനത തുടരുന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ തുടരാൻ അനുവദിക്കേണ്ട എന്നാണ് സർക്കാർ നിലപാട്. കാഞ്ഞാർ സ്റ്റേഷനിൽ സ്ത്രീകളെയും വൃദ്ധരെയും വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. വയനാട് മേപ്പാടി സ്റ്റേഷനിൽ ഡെയിലി ക്യാഷ് ബുക്ക് സൂക്ഷിക്കുന്നില്ല. അടിമാലി സ്റ്റേഷനിൽ നിന്നും കണക്കിൽപ്പെടാത്ത 2400 രൂപ വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. ബേക്കൽ സ്റ്റേഷനിൽ നിന്നും രേഖകളിൽ പെടാത്ത കഞ്ചാവും സ്വർണവും കണ്ടെത്തി. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനിൽ പരാതി നൽകിയാൽ രസീത് നൽകുന്നില്ല എന്ന് പരാതി സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. വാറണ്ട് രജിസ്റ്ററും ഇവിടെ സൂക്ഷിക്കുന്നില്ല. കോതമംഗലം സ്റ്റേഷനിൽ 5 കേസുകളിൽ നിയമവിധേയമല്ലാത്ത നടപടി ശ്രദ്ധയിൽപ്പെട്ടു. ഇതു സംബന്ധിച്ച് വിശദ അന്വേഷണം നടത്തും. ഈ മാസം 14-ന് ശേഷം സ്റ്റേഷനിൽ ക്യാഷ് ബുക്ക് സൂക്ഷിക്കുന്നില്ല. കേസിൽപ്പെടാത്ത നിരവധി പേരുടെ ലൈസൻസും RC ബുക്കുകളും സ്റ്റേഷൻ SHOയുടെ മേശവിരിയുടെ അടിയിൽ നിന്നും പിടിച്ചെടുത്തു. ബാലരാമപുരം സ്റ്റേഷനിൽ വാഹനാപകടങ്ങളുടെ തുടരന്വേഷണമോ നടപടിയോ ഉണ്ടാകുന്നില്ല എന്ന തെളിവും റെയ്ഡിൽ ലഭിച്ചു. അപകടം സംബന്ധിച്ച് FIR എടുത്ത ശേഷം കേസുകളുടെ കാര്യത്തിൽ മഹസർ തയ്യാറാക്കലോ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റ് വാങ്ങലോ നടത്തിയിട്ടില്ല. ഒറ്റപ്പാലം സ്റ്റേഷനിൽ രേഖയിലില്ലാത്ത 20 വാഹനങ്ങൾ സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുന്നതായും തെളിഞ്ഞു. ചിറയൻകീഴ് സ്റ്റേഷനിൽ പരാതി രേഖപ്പെടുത്തൽ പുസ്തകമില്ല. പരാതി തീർപ്പാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. പ്രതികളുമായി ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുന്നതിന്റെ തെളിവാണിതെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നു. സാധാരണഗതിയിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ 114 രജിസ്റ്ററുകൾ സൂക്ഷിക്കണമെന്നാണ് ചട്ടം.
എന്നാൽ പരിശോധന നടത്തിയ ഭൂരിഭാഗം സ്റ്റേഷനുകളിലും ഈ രേഖകളൊന്നുമില്ല. എരുമേലി സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസുകാർ അനധികൃതമായി ഹാജരാകുന്നില്ല എന്ന് വിജിലൻസ് സംഘത്തിനു മനസ്സിലായി. ഇവിടെ രജിസ്റ്റർ ചെയ്ത 2 കേസുകളുടെ തുടരന്വേഷണം മരവിപ്പിക്കുകയും രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ചിങ്ങവനം, തലയോലപ്പറമ്പ് സ്റ്റേഷനുകളിൽ കേസുകളിലില്ലാത്ത വണ്ടിയും പരാതിക്ക് രസീത് നൽകുന്നില്ലെന്നും കണ്ടെത്തി. ഇതിൽ ചിങ്ങവനം പോലീസ് 9 മാസം മുതൽ 2.5 വർഷം വരെ പഴക്കമുള്ള വഞ്ചന കേസുകളിൽ അന്വേഷണം പോലും തുടങ്ങിയിട്ടില്ലെന്നും കണ്ടെത്തി. കാസർഗോഡ് ബേക്കൽ, കോഴിക്കോട് ടൗൺ, കൊച്ചി സെൻട്രൽ എന്നീ സ്റ്റേഷൻ യാതൊരു കേസുമോ രേഖയോ ഇല്ലാതെ സ്വർണം പിടിച്ചുവെച്ചതായും കണ്ടെത്തി. കരുനാഗപ്പള്ളിയിൽ 80,000 രൂപയുടെയും പയ്യോളിയിൽ 57,000 രൂപയുടെയും കോഴിക്കോട് ടൗണിൽ 3,000 രൂപയുടെയും ക്രമക്കേടും സ്ഥിരീകരിച്ചു. കണ്ണൂരിലെ കുളവല്ലൂർ, മലപ്പുറത്തെ അരീക്കോട്, കാസർഗോഡ് ബേക്കൽ എന്നിവിടങ്ങളിലാണ് കേസുകളില്ലാതെ വാഹനങ്ങൾ പിടിച്ചിട്ടിരിക്കുന്നത്. പല സ്റ്റേഷനുകളിൽ നിന്ന് ഇതുപോലെ മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. നിരപരാധികളിൽ നിന്ന് പണം വാങ്ങാനുള്ള നീക്കമാണിതെന്നാണ് വിജിലൻസിന്റെ നിഗമനം. പരാതികളുണ്ടെങ്കിലും പലയിടത്തും 2012-ന് ശേഷം ക്വാറി മണൽ മാഫിയകൾക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നും കണ്ടെത്തി.